അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കുപ്പിച്ചൂണ്ട ഇടാനായിട്ട് വന്നതാണ്. നമ്മൾ പള്ളത്തിയൊക്കെ കോർത്ത് ഒരു 5-6 ചൂണ്ട സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. രണ്ട് കാനയിലായിട്ടാണ് നമ്മൾ ചൂണ്ട ഇടുന്നത്. അപ്പോൾ എല്ലാ പള്ളത്തെയും കോർത്ത് നമുക്ക് ചൂണ്ട സെറ്റ് ചെയ്ത് വയ്ക്കാം. നാളെ രാവിലെയാണ് വന്ന് നോക്കണേ. കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് വരാൽ കിട്ടിയായിരുന്നു. നമുക്ക് എന്തെങ്കിലും മീൻ കിട്ടുമോ നോക്കാം. നമ്മുടെ ചൂണ്ടയെല്ലാം നമ്മൾ സെറ്റാക്കി രണ്ട് കാനകളായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. മീനൊക്കെ ഇഷ്ടം പോലെ ഉള്ള കാനയാണ്. അത് നോക്കാം നാളെ എന്തെങ്കിലും കിട്ടുമെന്ന്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ദേ അവിടെ ഒരു മീൻ്റെ അനക്കം കാണുന്നുണ്ട്. ആ ചൂണ്ടയിൽ അടിച്ച് കിടക്കുന്നുണ്ട്. നമുക്കൊന്ന് എടുക്കാൻ നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പതുക്കെ അങ്ങേയറ്റത്ത് കിടന്ന് ഇങ്ങ് എടുക്കണ്ട്. വരാലാന്ന് തോന്നണം. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സൈസ് വരാലാ. ഗൈസ്, ദേ നമ്മുടെ രണ്ട് ചൂണ്ട അവൻ അടിച്ച് എടുത്തേക്കുവാണ്. രണ്ട് പള്ളത്തിയും ഒരാളടിച്ചെടുത്തു. കണ്ടോ, അടുത്തടുത്ത് കിടന്നാന്ന് തോന്നുന്നു. അവിടെ രണ്ട് ചൂണ്ട അവൻ്റെ വായിലാണ്. കണ്ടോ. ഓക്കെ, നമുക്കിതേ കൂടുതലേക്ക് ഇടാം. ഇനി ഒരു ചൂണ്ടയുടെ ഉണ്ടോ അത് നോക്കാം. ഈ ചൂണ്ടയിലൊന്നുമില്ല ഫ്രണ്ട്സ്, കേട്ടോ, വള്ളത്തിൽ എടുത്തിട്ടില്ല ഫ്രണ്ട്സ്. ഈ ഇതേലും വരാലുണ്ട്, അത് നേരത്തെ അടിച്ചു കിടന്നതാണ്. സെറ്റ് ചെയ്ത് തരാം. ഫ്രണ്ട്സ്, ഈ വരാൽ നേരത്തെ അടിച്ചു കിടന്നതാണ്. ഇത് ഡെഡായിട്ടുണ്ട് കേട്ടോ, നേരത്തെ അടിച്ചു കിടന്നതാണ്. കുഴപ്പമില്ല, ഇത് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്ന രണ്ട് വരാലാണ്. ഒത്തിരി വലുതൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നാടൻ മീൻ പിടുത്തം ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തേരെ, കൂടെ ഒരു ലൈക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റ.